നേരത്തെ സംഭവം പറഞ്ഞു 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 കൊടുക്കും ഞാൻ.
കഴിഞ്ഞില്ലേ രണ്ടാളുടെയും?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നലെ ആ തല്ലൂടി സംഭവം ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കട്ടെ. പറഞ്ഞു കൊടുക്കേ, ഞാൻ കാണിച്ചു.
നുഹുവ, പോയി യൂണിഫോം മാറ്റാൻ നോക്ക്.
ആ. ആ ആ, പോണു. ഉമ്മാ, പൈസ.
പട പോക്കറ്റിലുണ്ട്, അതിലെടുത്തോ.
ആ.
ഇത്താ,
ഉം.
ഇത്താന്റെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്.
ആ, എന്തേ?
ഇക്ക മരിച്ചിട്ട് അഞ്ചു വർഷമായി. ഇപ്പോഴും മക്കളോട് പറയും, ഉപ്പാന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തോ. എനിക്ക്
അന്റെ കയ്യിന് മരിച്ചെന്നൊക്കെ തോന്നണ്ടേ? മൂപ്പരാൾ എപ്പോഴും എന്റെ കൂടെ ഉണ്ട്.
ഇത്താന്റെ കാര്യം ആലോചിക്കുമ്പോ രാത്രി എനിക്ക് ഉറക്കം കിട്ടല്ല. ഇക്ക ഉണ്ടായിരുന്നപ്പോ ഈ വീട് എന്ത് സന്തോഷമായിരുന്നു, ആകെ ഒരു ബഹളായിരുന്നു. ഇക്ക അഞ്ചു വർഷമായി മരിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റണില്ല. ഇപ്പോഴും ഇവിടെ ഉള്ള പോലെ. ഇത്തപ്പോഴും ആ ഓർമ്മയിട്ട് മക്കളോട് വരെ ഓരോന്ന് പറയുമ്പോ നല്ല വിഷമമുണ്ട് മനസ്സിക്ക്. ഇക്ക എന്റെ കല്യാണം എല്ലാരും എതിർത്തിട്ടു എന്റെ ഇക്ക കൂടെ നിന്നു. പ്രേമിച്ച ആളെ കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് കൊറേ കരഞ്ഞപ്പോഴും ആരും എന്നെ മൈൻഡ് ചെയ്താ ചെയ്യാതിരുന്നപ്പോഴും എന്റെ ഇക്ക വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, മോളെ മോളെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വീഴൂല, മോക്ക് ഇഷ്ടമുള്ള കല്യാണം ഇക്ക നടത്തി തരും.
എനിക്കിപ്പോഴും മറക്കാൻ പറ്റണില്ല. പക്ഷേങ്കില് ഇക്കാക്ക് ഭാഗ്യം ചെയ്തോൻ, എനിക്ക് ഇത്രയും നല്ലൊരു ഇത്താനെ കിട്ടുന്നല്ലോ.
ഈ എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? അന്റെ കാര്യം എങ്ങോട്ടും പോയിട്ടില്ല, ഈ വീട്ടിലുണ്ട്, നമ്മളോടൊപ്പം ഉണ്ട്.
അല്ലത്താ, മക്കള് പൈസ ചോദിക്കുമ്പോ ഉപ്പാന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോ ഉപ്പാന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോന്ന് പറയുമ്പോ അത് കേക്കുമ്പോ എന്റെ ചങ്ക് പടയ്ക്കാത്ത.
എനിക്ക് അത്ര പെട്ടെന്നൊന്നും മൂപ്പരാളെ മറക്കാൻ പറ്റൂല. എന്റെ ജീവിതത്തിൽ കൂടെ വന്ന ആളാ. പിന്നെ മക്കളോട് പറഞ്ഞത് ഓല് ഓലിപ്പാൻ എന്നും ഓർക്കാൻ വേണ്ടിയിട്ടാ. മാത്രല്ല എന്റെ അക്ക എന്നെ വിട്ട് പോയിട്ടില്ല എന്ന് ഞാൻ എന്നെ തന്നെ ഒരു ബോധ്യപ്പെടുത്തല. അത് ആ ആങ്കറും ആ ഷർട്ട് കാണുമ്പോ, ആ റൂമിൽ പോകുമ്പോ എനിക്ക് വല്ലാത്തൊരു ധൈര്യ.
ഇത്ത, നിങ്ങൾ കരയല്ലിത്ത, നിങ്ങളാണ് ഞങ്ങളെ ധൈര്യം. കരയരുത്.
ഇല്ല, നമ്മളെ കൂടെ നമ്മളെ കണ്ട്. ഈ ചെല്ല്, പോയി പണിയൊക്കെ എടുത്താ. എന്റെ പടച്ചോനെ.